അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബിരിയാണീന്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് സാധാ ബിരിയാണിയല്ല, നമ്മളെ പാലക്കാടിന്റെ സ്വന്തം റാവുത്തർ ബിരിയാണി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ബിരിയാണി ഉണ്ടാക്കൽ. പക്ഷേ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതേമാതിരി നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ആദ്യം തന്നെ എന്റെ കൂട്ടുകാരൊക്കെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് അല്പം വലിയ പാത്രം തന്നെ ഉണ്ടാക്കാം. മസാല വേറെ പാത്രത്തിൽ, ചോറ് വേറെ പാത്രത്തിലൊന്നല്ല ഉണ്ടാക്കണത്. എല്ലാതും കൂടി നമ്മൾ ഒറ്റ പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ചോറും ചിക്കനും ഒക്കെ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പോട്ട് വെച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ചൂടായി വന്നപ്പോൾ ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂ ഒക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 5 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു 4 സവാള അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 4 സവാളയും 4 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ സവാള നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്നിങ്ങോട്ട് വഴണ്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒരു ബൾബ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി കുറവും വെളുത്തുള്ളി കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ പിന്നെ ഈ ബിരിയാണീന്റെ പ്രത്യേകതയാണ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കട്ടെ. നമ്മളൊരു ബിരിയാണിക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കില്ലല്ലോ, പക്ഷേ ഈ റാവുത്തർ ബിരിയാണിക്ക് ചുവന്നുള്ളി മസ്റ്റാണ്. അതിന്റെ ടേസ്റ്റും ഈ ചുവന്നുള്ളി തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 20 ചുവന്നുള്ളി ഞാൻ ഇട്ടിട്ട് പകുതിയാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് വഴണ്ടി വന്നപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യണ മാതിരി തന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ കൂടി കുക്കറിലിട്ട് കണ്ട് ഒരു 3 വിസിലടിച്ചതിന് ശേഷം ഈ നെയ്യിലേക്ക് കൊട്ടി കൊടുത്താലും മതി കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴയത്ത് നല്ല ബിരിയാണി തിന്നാൻ നല്ല ടേസ്റ്റുള്ള ബിരിയാണി, നല്ലൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് നല്ല ഉഷാറല്ലേ. കണ്ണ് കാണാത്ത അത്ര മഴയാണ് കേട്ടോ. നല്ല പെരും മഴയെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മഴ, നല്ല കാറ്റുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആവി വരുന്നത് എന്താ വെച്ചാൽ ജനലിന്റെ അടുത്താണ് നമ്മളെ ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് കാറ്റ് വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ജനലൊക്കെ അടച്ച് ഇത് നല്ലോണം നമുക്ക് തക്കാളി വഴറ്റി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കുറച്ച് ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പുതിനേന്റെ ഇല എന്തായാലും ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുക്കാതിരിക്കരുത്. നമ്മളെ റാവുത്തർ ബിരിയാണീന്റെ ഒരു പ്രത്യേകതയാണ് പുതിന ഇല ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പുതിനേന്റെ ഇല കുറച്ചല്ലേ ഇട്ട് കൊടുക്കൽ. ഇതിൽ ഞാൻ സമം അളവിൽ തന്നെയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അരപ്പിടി മല്ലിന്റെ ഇലയും അരപ്പിടി പുതിനേന്റെ ഇലയും. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് 1 ടീസ്പൂണ് പെരിഞ്ജീരകത്തിന്റെ പൊടിയും 1 ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടിത് 1 ടീസ്പൂണോളം ഞാൻ ബിരിയാണി മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഒഴിവാക്കാൻ പറ്റും. ഇനി ഇതെല്ലാ മസാലകളും കൂടി കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഞാനിതിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു. അപ്പോൾ ക്രഷ് ചെയ്തിട്ടുള്ള അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇതിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്റെ അടുത്തിപ്പോൾ കട്ട തൈരാണുള്ളത്, അതുകൊണ്ട് ഞാൻ ആ തൈര് ഒഴിച്ചെന്നുള്ളൂ. ഏത് തൈരായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ബിരിയാണിക്ക് കട്ട് ചെയ്ത് വാങ്ങണ മാതിരി തന്നെ വലിയ പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുക്കാൽ കിലോത്തിലും മേലെ വരും. 1 കിലോത്തിന്റെ അടുത്തൊക്കെ തന്നെ വരും കേട്ടോ. ഒരു അര കപ്പ് അരീന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ 1 കിലോക്ക് വേണ്ടിയിട്ട്. അരി ഞാൻ കഴുകിയിട്ട് വെള്ളത്തിൽ പിന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ല, കുറച്ച് കുഴഞ്ഞ മാതിരിയുള്ള ബിരിയാണിയാണ് നമുക്ക് കിട്ടൽ. അപ്പോൾ എന്തായാലും അരി ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കണം കേട്ടോ, നല്ലോണം കഴുകിയിട്ട്. പിന്നെ ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് വേവിക്കണം. ഒരു ചിക്കൻ ഒരു ഹാഫ് കുക്കെങ്കിലും ആയി കിട്ടണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണത് കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കന് ഒരു വിധമൊക്കെ ഒന്ന് ആയിക്കിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കന് ഒരു മുക്കാൽ വേവൊക്കെ ആയി കിട്ടിയിട്ടുണ്ടാവും. എന്നാലും നമ്മളിതിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വേറിട്ടിട്ട് പോകുമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ എടുക്കൂല, അതേ ഒരു പ്രോസസ്സായിട്ട് ഇനി ചെയ്തെടുക്കാനുള്ളത്. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഈ ടൈമിൽ നമ്മൾ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണം. നമ്മൾ അരിക്കും കൂടി പാകമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ചോറുക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് നമ്മൾ ഒന്ന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കണുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ചെടുക്കണം. പിന്നെ ഇത് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ ഈ ഇങ്ങനെ ആയി കിട്ടുന്ന ടൈമിൽ പിന്നെ നമ്മൾ പറ്റ സിമ്മിലാക്കിയിട്ട് അങ്ങോട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിയുമ്പോഴത്തേന് നല്ല ബിരിയാണി നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ടൈമിൽ ഇതാ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് മിക്സായി കൊടുക്കണം കേട്ടോ. ഈ അരി അടിയിൽ കിടക്കണ അരിയൊക്കെ ഒന്ന് മുകളിലേക്കും മുകളിൽ കിടക്കണ അരിയൊക്കെ ഒന്ന് താഴേക്കും വരുന്ന വിധത്തിൽ ഒന്ന് ആക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അരിക്ക് രണ്ട് വേവായി പോവും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചപ്പും പുതിനയും കൂടി ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു 8-10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് ദമ്മായി കിട്ടും ചെയ്യും. ബിരിയാണി നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു 5 മിനിറ്റൊക്കെ 5-6 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഈ ഒരു പരുവം ആയി കിട്ടിയിരിക്കണ്. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊന്നും വേറിട്ട് പോയിട്ടൊന്നുമില്ല, വെന്ത് കൂടുതലായി പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് വെന്തിക്കണമെന്ന് നോക്കുകയാണ്. അപ്പോൾ പാകത്തിന് ഇതാ വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ വിളമ്പണില്ല, ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇത് വിളമ്പണത് കേട്ടോ. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ബിരിയാണിയൊക്കെ നല്ലോണം ഒന്ന് സെറ്റായും കൂടി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ അതേപോലെ ഒന്ന് ഇതാക്കി വെച്ചിട്ട് ഇനി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടാണ് വെക്കണത്. ഇപ്പോൾ ഇതാ ഞാൻ വിളമ്പാൻ വേണ്ടിയിട്ട് ഇതാവട്ടെ. ഇനി നമുക്കിത് മിക്സാക്കി കൊടുക്കാൻ നമ്മൾ സാധാ ബിരിയാണി വിളമ്പണ മാതിരി അരി ചോറ് വേറെ ചിക്കൻ വേറെ അങ്ങനെ മിക്സാക്കാനൊന്നുമില്ല. ഇതൊന്നാകെ മിക്സായി കിട്ടിയിട്ടുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈര് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളി കച്ചമ്പറാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഇടിമഴയാണ്, കടയിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിന്റെ ഒരു പരുവം കണ്ടില്ല, ഇതേമാതിരി കേട്ടോ. നല്ല കളറുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അല്പം നല്ല ഒരു കുറച്ചൊരു കുഴഞ്ഞിരിക്കണ പരുവത്തിലാണ്. പിന്നെ നമ്മളെ മുളകച്ചാർ കേട്ടോ. പിന്നെ ഇതില്ലാത്ത ബിരിയാണി ഏത് റാവുത്തർ ബിരിയാണി ആയാലും നമുക്ക് ഈ അച്ചാർ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് സാലഡും കൂടി ഉണ്ടാക്കിയിട്ട് ഇതാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇനിയും വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണാം. സ്നേഹത്തോടെ Noora Tirur.